Maharashtra ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാറിന്റെ വിയോഗത്തെ തുടർന്ന് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ദിശമാറ്റങ്ങൾക്ക് വഴിയൊരുങ്ങിയേക്കും എന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നു. അജിത് പവാർ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പാർട്ടിയെ ആര് നയിക്കും എന്നും NCPയുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുമുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ പാർട്ടിയിലും സർക്കാരിലും അജിത്തിന്റെ പിൻഗാമിയാകും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പാർട്ടിയെ ഒന്നിച്ചു നിർത്താനും BJP നയിക്കുന്ന മഹായുതി മുന്നണിയോടൊപ്പം തുടരാനും കഴിയുന്ന മുഖം ആരാകുമെന്ന ചോദ്യത്തിന് ഉത്തരമായാണ് സുനേത്ര പവാറിന്റെ പേര് നേതാക്കൾ ഉയർത്തിക്കാട്ടുന്നത്. നിലവിൽ രാജ്യസഭാ അംഗമായ സുനേത്ര പവാറിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന അടക്കമുള്ള സാധ്യതകളാണ് പാർട്ടിക്കുള്ളിൽ സജീവ ചർച്ചയാകുന്നത്. നിയമസഭാ കക്ഷി നേതാവായി ആരെ തെരഞ്ഞെടുക്കണമെന്ന നിർണായക ഘട്ടത്തിലാണ് സുനേത്ര പവാറിനെ മുന്നോട്ട് നയിക്കാനുള്ള നീക്കം ശക്തമായത്. മറാഠ സമൂഹത്തിൽ നിന്നുള്ള നേതാവിനെ മാത്രമേ MLA-മാർ അംഗീകരിക്കൂ എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യവും ഈ തീരുമാനത്തെ സ്വാധീനിക്കുന്നതായി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ബാരാമതിയിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സുനേത്ര പവാർ സ്ഥാനാർത്ഥിയാകാനും വിജയിക്കുന്ന പക്ഷം നിയമസഭാ കക്ഷി നേതൃസ്ഥാനത്തേക്ക് ഉയരാനും സാധ്യതയുണ്ടെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. പാർട്ടിയുടെ ഇടക്കാല അധ്യക്ഷനായി ഇവർ ചുമതലയേറ്റേക്കാമെന്ന അഭിപ്രായവും ചില നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നു. അജിത് പവാറിന്റെ മരണത്തിന് മുമ്പ് തന്നെ NCP വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചിരുന്നു. പൂനെയിലും പിംപ്രി ചിഞ്ച്വാഡിലെയും മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ ഇരുവിഭാഗങ്ങളും സഹകരിച്ച് മത്സരിച്ചതും ഇതിന്റെ ഭാഗമായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഫലം ലഭിച്ചില്ലെങ്കിലും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ തുടർന്ന് വിലയിരുത്തി വരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് അജിത് പവാറിന്റെ വിയോഗം സംഭവിച്ചത്. ഇതോടെ പാർട്ടിയുടെ പിന്തുടർച്ചയും ലയന സാധ്യതയും സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര വിഷയമായി മാറിയിരിക്കുകയാണ്. വർഷങ്ങളോളം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്ന സുനേത്ര പവാർ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഔപചാരികമായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നത്. ശരത് പവാറിന്റെ മകളും പരിചയസമ്പന്നയായ നേതാവുമായ സുപ്രിയ സുലെയ്ക്കെതിരെ ബാരാമതിയിൽ മത്സരിച്ചെങ്കിലും വിജയം കൈവരിക്കാനായില്ല. എന്നിരുന്നാലും ആ മത്സരം സുനേത്ര പവാറിനെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയായ നേതാവാക്കി മാറ്റി. തുടർന്ന് 2024-ൽ മഹായുതി സ്ഥാനാർത്ഥിയായി അവർ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ബാരാമതിയുമായുള്ള ആഴമുള്ള ബന്ധമാണ് അവരുടെ പ്രധാന രാഷ്ട്രീയ ശക്തി. അജിത് പവാറിന്റെ മകൻ പാർത്ഥിവ് പവാറിനെ രാഷ്ട്രീയ അവകാശിയായി ഉയർത്തിക്കാട്ടിയ ശ്രമങ്ങൾ മാവല ലോക്സഭാ തോൽവിയോടെ പരാജയപ്പെട്ടു. പിന്നീട് പാർത്ത് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറിയതോടെ ആ വഴി അടഞ്ഞു. പേരിന്റെ രാഷ്ട്രീയ സ്വാധീനം പാർത്തിന് ഇപ്പോഴുമുണ്ടെങ്കിലും ശക്തമായ സംഘടനാ അടിത്തറയോ MLA-മാരുടെ പിന്തുണയോ അദ്ദേഹത്തിനില്ലെന്ന വിലയിരുത്തലാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് സുനേത്ര പവാറിലൂടെ പാർട്ടി പ്രവർത്തകരെയും നിയമസഭാ അംഗങ്ങളെയും ഒന്നിച്ചു നിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്.